നമസ്കാരം. ആർ എസ് എസിന് ഏറ്റവും അധികം ശാഖയുള്ള സംസ്ഥാനം ഈ കൊച്ചു കേരളമാണ് എന്ന് പലർക്കും അറിയില്ല. ഇപ്പോൾ മാറ്റമുണ്ടായിട്ടുണ്ടാവാം, കാരണം ഒരുപാട് വളർന്നു ആർ എസ് എസ്. പക്ഷേ ഏറ്റവും അധികം ശാഖ ആദ്യം സ്ഥാപിക്കപ്പെട്ടത് കേരളമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം പി പരമേശ്വരൻ എന്ന ഒരു ആർ എസ് എസിൻ്റെ താത്വികാചാര്യൻ, മോദി അടക്കമുള്ള ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ഒക്കെ നേതാവായിരുന്ന ഒരാൾ ഇവിടെ ജീവിച്ചിരുന്നു എന്നത് തന്നെയാവാം. എന്ന് മാത്രമല്ല, ദീർഘകാലം ആർ എസ് എസിന് ഇവിടെ അടിത്തറയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും ഒടുവിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നത് കേരളത്തിലാണ്. അത്രമാത്രം സംഘവിരോധം കേരളത്തിലുണ്ട്. പല നല്ല നേതാക്കളും ബി ജെ പിക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർക്കാർക്കും ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാടിൻ്റെ ചരിത്രം പരിശോധിച്ചപ്പോൾ അൻപത്തിമൂന്ന് വർഷം മുമ്പ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഒ രാജഗോപാൽ മത്സരിച്ചിട്ടുണ്ട്. രണ്ട് തവണ അടുപ്പിച്ച് മത്സരിച്ചിട്ടുണ്ട്, അറുപത്തിയേഴിലും എഴുപതിലും. അന്നു മുതൽ പ്രവർത്തിച്ചതുകൊണ്ടാണ് രാജഗോപാലിനെ രണ്ടായിരത്തി പതിനാറിൽ എം എൽ എ ആകാൻ സാധിച്ചത് ഒരു തവണ. അതാണ് കേരളത്തിൻ്റെ ചരിത്രം. രാജഗോപാൽ മോശമായതുകൊണ്ടല്ല, രാജഗോപാലിനേക്കാൾ പ്രഗത്ഭരായ പലരും വന്നിട്ടുണ്ട്. പി പി മുകുന്ദൻ പ്രഗത്ഭനായിരുന്നു. പക്ഷേ കേരളത്തിലെ ബി ജെ പിക്ക് എക്കാലത്തും ഗ്രൂപ്പ് വൈരത്തിൻ്റെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. പല നേതാക്കളും പരസ്പരം കടിച്ചു നിൽക്കും, അവർക്ക് ആത്മവിശ്വാസമില്ല, അഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് കയറാൻ കഴിയില്ല എന്ന വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് ശതമാനം വോട്ട് ഒരു കച്ചവട ചരക്കാക്കി മാറ്റി വിലപേശുന്ന ചില നേതാക്കൾ വരുന്നു, എതിരാളികളെ വെട്ടാൻ ശ്രമിക്കുന്നു. പല നല്ല നേതാക്കളും ഒതുങ്ങിപ്പോയി. സി കെ പത്മനാഭൻ അതിലൊരാളാണ്, സി പി എമ്മിൽ നിന്ന് വന്നതാണ്, പ്രഗത്ഭനാണ്, പക്ഷെ ഒതുങ്ങിപ്പോയി. പല നേതാക്കളും ഒരിടത്തും എത്താതെ പോയി. പി എസ് ശ്രീധരൻ പിള്ളയെ പോലെ പ്രഗത്ഭനായ ഒരാൾ, പക്ഷെ അദ്ദേഹത്തിന് പോലും ഒരിടത്തും എത്തിക്കാൻ കഴിഞ്ഞില്ല. കുമ്മനം രാജശേഖരൻ പലരെയും മാറി മാറി പരിശ്രമിച്ചു, പരീക്ഷിച്ചു, ഒന്നും വിജയിച്ചില്ല. ഈ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമല പ്രക്ഷോഭം ഉണ്ടാവുന്നത്. അന്ന് k surendran ആ പ്രക്ഷോഭത്തിലേക്ക് എടുത്തു ചാടുന്നു. ശോഭാ സുരേന്ദ്രൻ പരിമിതികളുണ്ട്, അവർക്ക് ശബരിമല കയറാൻ സാധ്യമല്ല. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ നേതൃത്വത്തിലുണ്ടെങ്കിലും k surendran അതിൻ്റെ നടുനായകത്വം വഹിക്കുന്നു. കേരളത്തിലെ മുഴുവൻ ഭക്തജനങ്ങളുടെയും ഒരു വേദനയായി ശബരിമല മാറുമ്പോൾ അതിൻ്റെ മുമ്പിൽ നിന്ന ആളെന്ന നിലയിൽ സുരേന്ദ്രൻ കേരളത്തിലെ ഹിന്ദു വിശ്വാസികളുടെ ഹീറോയായി മാറുന്നു. അന്ന് പ്രസിഡന്റ് ശ്രീധരൻ പിള്ളയാണ്. അദ്ദേഹം പത്തനംതിട്ട എത്താതിരിക്കാൻ ശ്രമിച്ചു. കാരണം ഇത് വളരെ സെൻസിറ്റീവായ വിഷയമാണ്. അവിടെയാണ് സുരേന്ദ്രൻ ചാടിയിറങ്ങിയത്. ഭക്തർക്കൊപ്പം നിലയുറപ്പിച്ചൊരു മാധ്യമമായിരുന്നു മറുനാടൻ. ഏറ്റവും ശക്തമായി ശബരിമലയിൽ യുവതീ പ്രവേശന വിഷയത്തെ എതിർത്തത് ഞങ്ങളാണ്. ഞങ്ങൾക്ക് ശേഷമാണ് ജനം ടി വിയും ജന്മഭൂമിയും ഒക്കെ ഇത് ഏറ്റെടുക്കുന്നത്. കാരണം ഇത് ഭക്തരുടെ വിഷയമാണ്, അതിൽ കോടതിയോ സർക്കാരോ ഇടപെടരുത് എന്നതായിരുന്നു ഞങ്ങളുടെ നിലപാട്. അത് ഈ വിഷയത്തിൽ മാത്രമല്ല, ഏത് മതത്തിൻ്റെ വിശ്വാസത്തിലാണെങ്കിലും ആചാരങ്ങളിലാണെങ്കിലും ഭരണകൂടങ്ങൾ ഇടപെടരുത് എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രന് വലിയ പ്രാധാന്യമാണ് മറുനാടൻ കൊടുത്തത്. സുരേന്ദ്രൻ്റെ പരിപാടികളും സമരങ്ങളും എല്ലാം ഞങ്ങൾ കവർ ചെയ്തു. അങ്ങനെ കേരളത്തിലെ ബി ജെ പിക്കാർക്കിടയിൽ, ഹിന്ദു ഭക്തർക്കിടയിൽ സുരേന്ദ്രൻ ഒരു ഹീറോയായി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ സ്വീകരണം ആ ഒരു ആദരവിൻ്റെ തെളിവായിരുന്നു.
പത്തനംതിട്ടയിലെ റെക്കോർഡ് വോട്ടാണ് സുരേന്ദ്രൻ നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് കൂടിയപ്പോൾ അറുപത്തി മൂവായിരം വോട്ട് അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ കുറഞ്ഞത് സുരേന്ദ്രൻ അന്ന് വാങ്ങിയ പരമാവധി വോട്ടെന്ന കാരണത്താലാണ്. പിന്നീട് കോന്നി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും ഇത് ആവർത്തിച്ചു. അതിന്റെ തുടർച്ചയായി സുരേന്ദ്രൻ ബി ജെ പി പ്രസിഡന്റ് ആവുന്നു. സുരേന്ദ്രനെ ബി ജെ പി പ്രസിഡന്റാക്കാൻ ആർ എസ് എസിന് പോലും വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ അവർക്ക് നന്നായിട്ട് അറിയാമല്ലോ. പക്ഷേ ഞങ്ങൾ സർവേ നടത്തുന്നു, ഞങ്ങളുടെ സർവേയിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം പേരും സുരേന്ദ്രനെ ബി ജെ പി പ്രസിഡന്റ് ആക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ബി ജെ പിക്കാർക്കിടയിലെ ഹിന്ദു വിശ്വാസികൾക്കിടയിലെ വികാരം കണക്കിലെടുത്ത് ദേശീയ നേതൃത്വം ഇടപെട്ടുകൊണ്ട് വി മുരളീധരന്റെ അനുഗ്രഹാശിസുകളോടെ സുരേന്ദ്രൻ ബി ജെ പിയുടെ പ്രസിഡന്റ് ആവുന്നു. പ്രസിഡന്റ് കസേരയിൽ കയറിയിരുന്ന സുരേന്ദ്രന്റെ സ്വഭാവം അങ്ങ് മാറുന്നു. അദ്ദേഹത്തെ പ്രസിഡന്റ് കസേരയിലേക്ക് കൊണ്ടുവരാൻ രാഷ്ട്രീയ പിന്തുണ കൊടുത്ത വി മുരളീധരനിട്ട് പോലും ചവിട്ടു കൊടുക്കുന്നു. അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും ജനവികാരമുണ്ടാക്കുന്ന തരത്തിൽ നിലപാടെടുക്കുകയും ചെയ്ത മറുനാടനെ പൂട്ടിക്കെട്ടാൻ ശത്രുക്കൾക്കൊപ്പം ചേരുന്നു. മറുനാടൻ ചില വിമർശനങ്ങൾ നടത്തുമ്പോൾ ആ വിമർശനം സഹിക്കാതെ സൈബർ കൊട്ടേഷൻ കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ ചില ശിങ്കിടികളുണ്ട്. സഹായിച്ചവരെ മുഴുവൻ ഉപദ്രവിക്കുക, രാഷ്ട്രീയ ശത്രുക്കളെ വെട്ടിയൊതുക്കുക. അങ്ങനെ പതിവ് പോലെ സുരേന്ദ്രനും കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരെ നിരാശപ്പെടുത്തുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രസിഡന്റായ സുരേന്ദ്രൻ തുടരുകയാണ് പല കാരണങ്ങളാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ തുടരാൻ അവസരം കൊടുക്കുന്നു. സുരേന്ദ്രൻ കാര്യമായി അധ്വാനിച്ചില്ലെങ്കിലും ബി ജെ പിയുടെ വോട്ട് കൂടുന്നു. കഴിഞ്ഞ തവണ വയനാട്ടിൽ മത്സരിച്ചത് തുഷാർ വെള്ളാപ്പള്ളി ആയതുകൊണ്ട് വോട്ട് ഇരട്ടിപ്പിക്കാൻ കഴിയുന്നുണ്ട്. വോട്ട് വർധന വയനാട്ടിൽ സുരേന്ദ്രൻ ഉണ്ടാക്കാൻ കഴിയുന്നു. പക്ഷെ കെട്ടിവെച്ച കാശ് എന്നിട്ട് പോയി. രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് ആകെ പോൾ ചെയ്ത വോട്ടിന്റെ ആറ് ശതമാനം കിട്ടാതിരുന്നത് കൊണ്ട് സുരേന്ദ്രന് കെട്ടിവെച്ച കാശ് പോയി. പക്ഷേ വോട്ട് നില വർദ്ധിപ്പിച്ചു എന്നത് സത്യമാണ്. ഇത് കഴിഞ്ഞതോടെ സുരേന്ദ്രനും സുരേന്ദ്രന്റെ ടീമും സ്വയം മാർക്കറ്റിംഗ് രംഗത്തിറങ്ങുന്നു. ബി ജെ പിയുടെ ഔദ്യോഗിക പേജിൽ വിജയശില്പി എന്നാണ് സുരേന്ദ്രനെ വിശേഷിപ്പിച്ചത്. എന്ന് മാത്രമല്ല, സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഇത്രയേറെ നേട്ടമുണ്ടായത്. അതുകൊണ്ട് സുരേന്ദ്രൻ രാജ്യസഭ എം പി ആയേക്കാം, പ്രസിഡന്റ് സ്ഥാനം തുടർന്നേക്കാം തുടങ്ങിയ പ്ലാന്റഡ് വാർത്തകൾ വരാൻ തുടങ്ങി. വാസ്തവത്തിൽ ബി ജെ പി ഇക്കുറി നേട്ടമുണ്ടാക്കിയത് സുരേന്ദ്രന്റെ നേതൃത്വം കൊണ്ടല്ല, മോദിയോടുള്ള സ്നേഹം കൊണ്ടും മൂന്ന് നാല് നേതാക്കൾ കഠിന പ്രയത്നം ചെയ്തതുകൊണ്ടുമാണ്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി, രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് മുന്നേറ്റമുണ്ടാക്കി, ആലത്തൂരിൽ പ്രൊഫസർ സരസു മുന്നേറ്റമുണ്ടാക്കി, ആറ്റിങ്ങലിൽ വി മുരളീധരൻ മുന്നേറ്റമുണ്ടാക്കി, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു. ഇതൊന്നും സുരേന്ദ്രന്റെയോ കേരള ബി ജെ പി നേതൃത്വത്തിന്റെയോ മികവ് കൊണ്ടല്ല, സ്ഥാനാർത്ഥികളുടെ മികവ് കൊണ്ടാണ്. സ്ഥാനാർത്ഥികൾ അവരുടേതായ രീതിയിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ്. സുരേഷ് ഗോപിയൊന്നും പരമാവധി സുരേന്ദ്രനെ അവിടോട്ട് അടുപ്പിക്കുമായിരുന്നില്ല. ശക്തമായ നിലപാടെടുത്ത് ബി ജെ പിക്ക് നേട്ടമുണ്ടായപ്പോഴാണ് ആ നേട്ടം സുരേന്ദ്രൻ പ്രസിഡന്റായിരുന്ന സാഹചര്യത്തിലുണ്ടായി എന്ന തരത്തിൽ വ്യാഖ്യാനിക്കാൻ നീക്കം നടക്കുന്നത്. പക്ഷെ ദേശീയ നേതൃത്വം അത്ര വിഡ്ഢികളൊന്നുമല്ല. അവർക്ക് കാര്യങ്ങൾ പിടികിട്ടി. ഈ പ്രചരണമൊന്നും ഏറ്റിട്ടില്ല.
സുരേന്ദ്രന്റെ പ്രസിഡന്റ് കാലാവധി അവസാനിക്കുമ്പോൾ സുരേന്ദ്രന് വീട്ടിലിരിക്കേണ്ടി വരും. സുരേന്ദ്രന് രാജ്യസഭയിലേക്ക് എം പി സ്ഥാനം കിട്ടുമെന്നൊക്കെ പറയുന്നതിൽ വലിയ വാസ്തവമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രാജ്യസഭയിലേക്ക് കഴിഞ്ഞ തവണ രണ്ട് സീറ്റാണ് കേരളത്തിന് കൊടുത്തത്. വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരനും. രണ്ടുപേരുടെയും കാലാവധി കഴിഞ്ഞു, രണ്ടുപേരും കഴിവ് തെളിയിച്ചു, രണ്ടുപേരും ആദരിക്കപ്പെടേണ്ടവരാണ്. എന്നാൽ സുരേഷ് ഗോപി എം പി ആയി, മന്ത്രിയായി. അപ്പോൾ പിന്നെ എത്ര പേരെ അംഗീകരിക്കാൻ കഴിയും? മുരളീധരന് മാന്യമായ സ്ഥാനവും പദവിയും കൊടുക്കണം, രാജീവ് ചന്ദ്രശേഖരന് മാന്യമായ പദവി കൊടുക്കണം, ശോഭാ സുരേന്ദ്രനെ അവഗണിക്കാൻ കഴിയില്ല. ഇവിടെയാണ് സുരേന്ദ്രൻ പുറത്താക്കപ്പെടുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ രാജീവ് ചന്ദ്രശേഖർ മന്ത്രിയാകുമെന്ന് തന്നെയാണ് തീർച്ച. കാരണം രാജീവ് ചന്ദ്രശേഖർ I T മന്ത്രാലയത്തിന്റെ സ്വതന്ത്ര ചുമതലയുള്ള ആളായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ മന്ത്രിയാകും. ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ആദ്യത്തെ മന്ത്രിസഭാ വിപുലീകരണത്തിൽ ജി സെവൻ യോഗം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ മന്ത്രിസ്ഥാനമുണ്ടാവും. വി മുരളീധരനെ മന്ത്രിസ്ഥാനം കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം ഇപ്പോഴില്ല, പ്രത്യേകിച്ച് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതുകൊണ്ട്. പക്ഷേ മാന്യമായി വി മുരളീധരനെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരും. മുരളീധരനെ ദേശീയ തലത്തിൽ ഉയർന്ന പദവി തന്നെ കിട്ടിയേക്കും. ഇപ്പോഴും നമ്മൾ മറക്കരുതാത്തൊരു കാര്യമുണ്ട്, നിലവിലുള്ളതിലെ ഏറ്റവും മികച്ച സംഘാടകൻ മുരളീധരനാണ്. ആറ്റിങ്ങൽ പോലൊരു മണ്ഡലത്തിൽ ഇത്രയേറെ പതിനാറായിരം വോട്ടിനാണ് തോറ്റത്. ഇത്രയേറെ കൃത്യതയോടുകൂടി പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് ആ വ്യത്യാസം ഉണ്ടാക്കിയത്. ഏറ്റവും മികച്ച സംഘാടകൻ മുരളീധരനാണ്. മുരളീധരനെ അവഗണിക്കാൻ സാധ്യമല്ല. മുരളീധരന് മാന്യമായ പദവി കൊടുക്കേണ്ടി വരും. ബി ജെ പി നേതൃത്വം മുരളീധരനോട് ആദരവ് കാട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ നേതാവായി മുരളീധരൻ മാറിയേക്കാം. ഉയർന്ന പദവി തന്നെ മുരളീധരന് കൊടുത്തേക്കാം. അങ്ങനെ മുരളീധരന്റെ കാര്യത്തിൽ തീരുമാനമാകും. പിന്നെ ശോഭാ സുരേന്ദ്രനും സുരേന്ദ്രനുമാണ്. സുരേന്ദ്രന് തൽക്കാലം മാറി നിൽക്കേണ്ടി വരും. സുരേന്ദ്രനെ പൂർണ്ണമായും അവഗണിക്കാനൊന്നും പോകുന്നില്ല. സുരേന്ദ്രന് എന്തെങ്കിലുമൊക്കെ പദവി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രനെ മുമ്പിൽ നിർത്താൻ ബി ജെ പി നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞു. കാരണം ചെന്നിടത്തെല്ലാം റിസൾട്ട് ഉണ്ടാക്കിയത് ശോഭാ സുരേന്ദ്രനാണ്. പാലക്കാട് മത്സരിച്ചപ്പോൾ വോട്ടിരട്ടിയാക്കി, ആറ്റിങ്ങൽ മത്സരിച്ച് അടിത്തറ വിപുലപ്പെടുത്തി. ആ അടിത്തറയാണ് അതിനേക്കാൾ ശക്തമാക്കി വി മുരളീധരൻ മാറ്റിയത്. ഇപ്പോൾ ആലപ്പുഴയിൽ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലം അല്ലാതിരുന്നിട്ട് കൂടി വിജയത്തിനടുത്തെത്തിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം മൂന്ന് ലക്ഷം വോട്ടാണ് പിടിച്ചത്, നിസ്സാരമല്ല. ആലപ്പുഴ പോലൊരു മണ്ഡലത്തിൽ മൂന്ന് ലക്ഷം വോട്ട് പിടിക്കുക, രണ്ടാം സ്ഥാനത്തായ sitting M P C P എമ്മിന്റെ സ്ഥാനാർത്ഥിയോട് തൊട്ടടുത്തെത്തുക എന്ന ചെറിയ കാര്യമല്ല. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനാണ് എവിടെ ചെന്നാലും വോട്ട് കൂട്ടുന്നത്, ജനപിന്തുണയുള്ളത്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആക്കാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം ശോഭയോട് ഡൽഹിയിലെത്താൻ പറഞ്ഞു. സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ ഉടനെ ശോഭാ സുരേന്ദ്രനുമായി ചർച്ചയ്ക്ക് പാർട്ടി നേതൃത്വം ആലോചന തുടങ്ങിയിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഉന്നത പദവി എന്ന് പലരും പറയുന്നുണ്ട്. ശോഭാ സുരേന്ദ്രനെ ഗവർണറാക്കി വിടുമെന്നാണ് പലരും പറയുന്നത്. പക്ഷേ അതിന് സാധ്യതയില്ല. ശോഭാ സുരേന്ദ്രനെ പോലെ മികവുള്ള ഒരു നേതാവിനെ ഗവർണറാക്കി ഒതുക്കാൻ ബി ജെ പി നേതൃത്വം ശ്രമിക്കുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഔദ്യോഗിക നേതൃത്വം ഇപ്പോഴും പറയുന്നത് ഉന്നത പദവി എന്ന് വെച്ചാൽ അത് ഗവർണർ സ്ഥാനമാണെന്ന്. അതുപോലെ തന്നെ ശോഭയുടെ ആരാധകർ പറയുന്നത് ശോഭ എം പി ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എം പി സ്ഥാനം എല്ലാവർക്കും വാരിക്കോരി കൊടുക്കാൻ മാത്രമുള്ളതല്ല, പ്രത്യേകിച്ച് കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിക്ക്. കേരളത്തിന് വേണ്ടി ഒരു രാജ്യസഭാ സീറ്റിൽ കൂടുതൽ കൊടുക്കാനുള്ള സാധ്യതയില്ല.
അതിലേറ്റവും കൂടുതൽ സാധ്യത രാജീവ് ചന്ദ്രശേഖരനാണ്. ഒരുപക്ഷെ വി മുരളീധരന് സ്വാധീനമുള്ളതുകൊണ്ടും മിടുക്കനായതുകൊണ്ടും മുരളീധരന് പരിഗണിക്കപ്പെടാം. മറ്റൊരാൾ, അത് അത് ശോഭാ സുരേന്ദ്രനാണെങ്കിലും കെ സുരേന്ദ്രനാണെങ്കിലും രാജ്യസഭയിലേക്ക് പരിഗണിക്കപ്പെടുകയില്ല, അതിനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയാക്കാനുള്ള വലിയ സാധ്യത ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത് അതിനുവേണ്ടിയാണ് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ശോഭയെപ്പോലെ ഒരു പ്രഗത്ഭയുടെ കയ്യിലേക്ക് ബി ജെ പി ഏൽപ്പിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടങ്ങൾ കൊയ്യാൻ അവർ കരുതുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ നോട്ടമുണ്ടാവും ഭിന്നത ഉണ്ടാവാതിരിക്കാൻ. മാത്രമല്ല, സുരേഷ് ഗോപിയുടെ വാക്കുകൾക്ക് ദേശീയ തലത്തിൽ പ്രാധാന്യമായി. സുരേഷ് ഗോപി ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുകയാണ്. ശോഭയെ പോലൊരാൾ വരുന്നതാണ് നല്ലത് എന്നാണ് സുരേഷ് ഗോപി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടും. അനിൽ ആന്റണിക്ക് വോയിസ് ഉണ്ട്. വോട്ട് കുറഞ്ഞെങ്കിലും ദേശീയ നേതൃത്വത്തിന് ഇപ്പോഴും അനിൽ ആന്റണിയോട് താല്പര്യമാണ്. അനിൽ ആന്റണിയും ശോഭാ സുരേന്ദ്രനോട് താല്പര്യമുള്ള ആളാണ്. അതുപോലെ തന്നെ ഡൽഹിയിൽ സ്വാധീനമുള്ള രാജീവ് ചന്ദ്രശേഖരനും ശോഭയോട് താല്പര്യമുണ്ട്. ഇവർക്കാർക്കും സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാൻ താല്പര്യമില്ല. അവരാരും സംസ്ഥാന പ്രസിഡന്റ് പ്രോഡക്റ്റ് അല്ല. രാജീവ് ചന്ദ്രശേഖർ ഒരിക്കലും ചിന്തിക്കുന്നത് അങ്ങനെ പദവി. അനിൽ ആന്റണിക്ക് അതിനുള്ള പക്വതയായിട്ടില്ല. അതുപോലെ തന്നെ സുരേഷ് ഗോപി ഒരിക്കലും പ്രസിഡന്റ് ആകാൻ ആഗ്രഹിക്കുന്നില്ല. സ്വാഭാവികമായി ഇവരുടെയൊക്കെ ഒരു നോമിനിയായി ശോഭാ സുരേന്ദ്രൻ മുമ്പോട്ട് വരികയാണ്. കേരളത്തിലെ ബി ജെ പി വലിയ പൊളിച്ചെഴുത്തിന് അത് കാരണമാകാം. ശോഭാ സുരേന്ദ്രൻ മിടുക്കിയാണ്, പ്രഗത്ഭയാണ്. പക്ഷേ ശോഭയ്ക്ക് ചില അച്ചടക്കത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. സുരേന്ദ്രൻ ചെയ്തതുപോലെ പദവി കിട്ടുമ്പോൾ ശത്രു സംഹാരത്തിനൊന്നും ഇറങ്ങാതെ എല്ലാവരെയും സമന്വയിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരുടെ വികാരത്തിനൊത്ത് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞാൽ വലിയ നേട്ടം കൊയ്യാൻ സാധിക്കുമെന്ന് തീർച്ചയാണ്. പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വരും, അവിടെ വോട്ട് വർദ്ധിപ്പിക്കാം. ആലത്തൂരിലും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പ് വരും, ആലത്തൂരിൽ വോട്ട് വർദ്ധിപ്പിക്കാം. പാലക്കാട് വിജയിക്കാൻ പോലും സാധ്യതയുണ്ട്. ഇതിനൊക്കെ പറ്റിയൊരു മാറ്റത്തിലേക്ക് ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ നയിക്കാൻ കഴിഞ്ഞേക്കും. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ ശാപമോക്ഷം അവസാനിക്കുകയാണ്. ശോഭയായിരിക്കും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പിന്നെ ബി ജെ പി ആണ്. അവസാന നിമിഷം ഇതൊക്കെ അറിയാൻ കഴിയൂ. രാജീവ് ചന്ദ്രശേഖരന് ഇതുവരെ ഞാൻ മനസ്സിലാക്കിയനുസരിച്ച് മോദിയുടെ ഓഫീസിൽ നിന്നും ഫോൺ വന്നിട്ടില്ല. കേന്ദ്രമന്ത്രി ആണ് എന്ന് പറയപ്പെടുമ്പോഴും ഇതുവരെ അദ്ദേഹത്തിന് ക്ഷണം കിട്ടിയിട്ടില്ല. ബി ജെ പിയുടെ കാര്യമാണ്, അവസാന നിമിഷം മാത്രം അറിയാൻ പറ്റൂ. സുരേഷ് ഗോപിക്ക് ഇന്ന് രാവിലെയാണ് ക്ഷണം കിട്ടുന്നത്, അതുകൊണ്ട് നമുക്കറിയില്ല. എന്തായാലും കേരളത്തിലെ ബി ജെ പിയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷ ചുമതല ഏൽപ്പിച്ചാൽ എന്ന് തീർച്ച.